നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ ബസ്സ്റ്റാൻഡിൽ മോഷണം. നസീസ് ഹോട്ടലിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലി കിച്ചൺ ബസാറിലാണ് മോഷണം നടന്നത്. 60,000-ത്തോളം രൂപയും മൊബൈൽ ഫോണുമടക്കം കവർച്ച ചെയ്തിട്ടുണ്ട്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിരൂർ ബസ് സ്റ്റാൻഡിൽ ഫാമിലി കിച്ചൺ ബസാറിലാണ് മോഷണം നടന്നത്. രാവിലെ 9:30-ഓടെ കട തുറക്കാനെത്തിയ ജീവനക്കാരനാണ് ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. കടയ്ക്കുള്ളിൽ ക്യാഷ് കൗണ്ടറും തകർത്ത നിലയിലാണ്. തിരൂർ പോലീസ് എത്തി പരിശോധന നടത്തി.
എന്താ
സാധാരണ കട തുറക്കാൻ വരല് ഞാൻ തന്നെയാണ്.
അതെ.
അപ്പോൾ വരുമ്പോൾ പൂട്ട് സാധാരണ തന്നെ ആ ഹോളാണ് പൊട്ടിയിരിക്കുന്നത്.
ആ.
അപ്പോൾ വന്ന് തുറന്നപ്പോൾ ചായ വെക്കാൻ പോകുമ്പോഴാണ് സംഭവം കാണുന്നത്. അങ്ങനെ വലിപ്പ് വലിച്ചപ്പോൾ അതിൽ പൈസ ഒന്നുമില്ല, കാലിയാണ്. അപ്പം നേരെ മുതലാളിക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവർ നോക്കി, പോലീസുകാർ വന്ന് എല്ലാം എഴുതി കൊണ്ടിരിക്കുന്നു. അതിലൊരു 9:30 9:45 ആയിട്ടുണ്ടാവും. വേറെ ഫോൺ മിസ്സായിക്കണ്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിച്ച് പോയിക്കണ്,
ഉം.
ബില്ലടിക്കേണ്ട സാധനങ്ങളൊക്കെ നശിപ്പിച്ച് പോയിക്കണ്.
ഉം.
പൈസ ഏകദേശം ചില്ലറ പൈസ ആയിട്ട് 4000 രൂപ പോയിക്കണ്.
ആ.
ബാക്കി 54 50 ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും പൈസ.
ഉം.
കയറുമ്പോൾ ഇവിടെ പുറത്ത് ആ മാറ്റൊക്കെ നീക്കിയിട്ടിക്കണ്, പൂട്ട് ആ സാധനം പൊട്ടിച്ചിക്കണ്.
ഉം.
ഇത് ലോക്ക് ചെയ്തിട്ടില്ലേന്ന് ഉള്ളിലത്തെ വാതിലേ.
ഉം.
സമാനമായ രീതിയിൽ തിരൂർ ഗൾഫ് മാർക്കറ്റിലടക്കം മോഷണം നടന്നിട്ടും പ്രതികളെ പിടികൂടാനാവാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. വെട്ടം ന്യൂസ്, തിരൂർ.